Hi all, Earnest അക്കാഡമിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ COMPUTER PROGRAMMER എക്സാമിന് ശേഷം ഇനി എന്തൊക്കെ എക്സാം ആണ് എന്നൊരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോയുടെ ഫീഡ്ബാക്കിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്നത്തെ ഒരു വീഡിയോ ചെയ്യുന്നത്. ആ വീഡിയോയിൽ നമ്മൾ പ്രധാനമായിട്ടും പറഞ്ഞിരുന്ന ഒരു തസ്തികയാണ് Assistant Professor in Computer Science Engineering I T മേഖലകളിലേക്ക് എൽ ബി എസിൽ അസിസ്റ്റന്റ് പ്രൊഫസർ എന്നൊരു പോസ്റ്റ്. ഈ ഒരു പോസ്റ്റിന്റെ വിശദാംശങ്ങൾ ചോദിച്ചുകൊണ്ട് ധാരാളം ഉദ്യോഗാർത്ഥികൾ നമ്മളോട് കമന്റ് ബോക്സിൽ കമന്റ് ഇടുകയുണ്ടായി. അതിനൊരു മറുപടിയാണ് ഇന്നത്തെ വീഡിയോ. അതുകൊണ്ട് തന്നെ ഈ വീഡിയോ തീർച്ചയായിട്ടും എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. ആദ്യമായിട്ട് തസ്തികയുടെ പേരെന്ന് പറഞ്ഞാൽ Assistant Professor in Computer Science and Engineering I T. ഇത് എൽ ബി എസുകളിലേക്കാണ് വരുന്നത്. കേരള സംസ്ഥാനത്തിന്റെ കീഴിൽ വരുന്ന ഒരു സ്ഥാപനമാണ് എൽ ബി എസ്. ഇതിലേക്കാണ് നിങ്ങളെ നിയമിക്കുന്നത്. സ്ഥിര നിയമനമാണ് എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷതയാണ്. ഇനിയും എന്താണ് ഈ ഒരു എൽ ബി എസിലേക്കുള്ള അപേക്ഷ? നിങ്ങൾ അപേക്ഷിക്കേണ്ടത് തിരുവനന്തപുരത്തെ എൽ ബി എസിലേക്കാണ്. പക്ഷേ എക്സാമിനേഷനും നിങ്ങളുടെ പോസ്റ്റിംഗും ഒക്കെ വരുന്നത് എൽ ബി എസ് പുതുതായിട്ട് തുടങ്ങിയിരിക്കുന്ന കാസർഗോഡ് സ്ഥാപനത്തിലേക്കായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ജോലി ചെയ്യേണ്ടി വരുന്നത് ഏറെക്കുറെ കാസർഗോഡായിരിക്കും. ചിലപ്പോൾ എക്സാം എഴുതേണ്ടത് പോലും കാസർഗോഡ് തന്നെയായിരിക്കും. ഈ ഒരു ധാരണ നിങ്ങൾക്ക് ആദ്യം തന്നെ ഉണ്ടാകണം. ഇനിയും നോട്ടിഫിക്കേഷനിലേക്ക് പോകാം. ഇതിന്റെ നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് category number zero one bar രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന നമ്പറിലാണ് എൽ ബി എസ് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. തസ്തികയുടെ പേര് Assistant Professor in Computer Science and Engineering Information Technology എന്നുള്ളതാണ്. ഇതിനെ നിലവിലെ പേ ഓഫ് സ്കെയിൽ എന്ന് പറഞ്ഞാൽ പതിനയ്യായിരത്തി അറുന്നൂറ് രൂപ മുതൽ മുപ്പത്തി ഒമ്പതിനായിരത്തി ഒരുന്നൂറും എ ജി പി ആയിട്ട് ആറായിരം രൂപയാണ് ലഭിക്കുന്നത്. ഇത്രയുമാണ് നിലവിലെ ഒരു പേയ്മെന്റ് ബേസിസ്. ഇതിന് കാലാനുസൃതമായ മാറ്റങ്ങൾ ഉണ്ടാകുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനിയും ഇതിന്റെ വേക്കൻസി, പ്രോബബിൾ വേക്കൻസികൾ എന്ന് പറയുന്നത് അഞ്ചെണ്ണമാണ്. ഇനിയും ഇതിന് നിങ്ങൾ അപേക്ഷിക്കുന്നതിന്റെ യോഗ്യത എന്താണ്? ഇതിന്റെ യോഗ്യത എന്ന് പറയുന്നത് എ ഐ സി ടിയുടെ നോംസ് ആണ് നിങ്ങളുടെ അടിസ്ഥാന യോഗ്യത. മനസ്സിലായല്ലോ? എ ഐ സി ടി പറയുന്ന നിർദ്ദിഷ്ട യോഗ്യതയുള്ള ഏതൊരാൾക്കും ഇത് അപ്ലൈ ചെയ്യാം. എന്തൊക്കെയാണ് വിശദമായ യോഗ്യത എന്ന് നമുക്ക് നോക്കാം. എങ്കിലും ഓർത്തിരിക്കുക, എ ഐ സി ടിയുടെ മാനദണ്ഡമാണ് ഇതിന്റെ അടിസ്ഥാന യോഗ്യത. A I C T norms അനുസരിച്ച് എൽ ബി എസ് തന്നെ ഇട്ടിരിക്കുന്ന യോഗ്യതകളാണ് നമ്മൾ ഈ നോക്കാൻ പോകുന്നത്. ഇത് പ്രകാരം എഞ്ചിനീയറിംഗ് ടെക്നോളജി ബി ഇ അല്ലെങ്കിൽ ബി ടെക് അല്ലെങ്കിൽ B S and M E അല്ലെങ്കിൽ എം ടെക് അല്ലെങ്കിൽ എം എസ്, അതല്ലെങ്കിൽ Integrated M Tech in relevant branch with first class or equivalent in any one of the degree. ഇതാണ് നിങ്ങൾക്ക് അപേക്ഷിക്കാൻ വേണ്ടുന്ന അടിസ്ഥാന യോഗ്യത. ഇതിന് മുകളിലേക്ക് എന്ത് യോഗ്യത ഉണ്ടെങ്കിലും നിങ്ങൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞ പേ സ്കെയിലിനെ പറ്റിയും ഒപ്പം തന്നെ നിങ്ങൾക്ക് വിദ്യാഭ്യാസ യോഗ്യതയെ പറ്റിയും ഒരു കൃത്യമായ ധാരണ കിട്ടാൻ നിങ്ങൾക്ക് ഈ ഒരു വെബ്സൈറ്റിൽ കയറി, അതായത് എൽ ബി എസിന്റെ സൈറ്റിൽ കയറി നോട്ടിഫിക്കേഷൻ നോക്കുമ്പോൾ മനസ്സിലാവുന്നതാണ്. അതിനായിട്ട് ആ ഒരു ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ഉണ്ടാവും, നിങ്ങൾ കയറി ചെക്ക് ചെയ്യുക. അപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും മാറാൻ അത് ഉപകരിക്കും. അടുത്തതായിട്ട് പ്രായപരിധിയാണ്. ഇരുപത് വയസ്സ് മുതൽ മുപ്പത്തി ഒൻപത് വയസ്സ് വരെയാണ് ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനുള്ള പ്രായപരിധി എന്ന് പറയുന്നത്. ഈ പ്രായപരിധി നിർണ്ണയിക്കുന്ന ഘടകം എന്ന് പറഞ്ഞാൽ ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആണ് അടിസ്ഥാനപരമായിട്ടുള്ള ഡേറ്റ്. ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നിങ്ങൾ ഇരുപത് വയസ്സ് കഴിയുകയും മുപ്പത്തൊമ്പത് വയസ്സ് കവിയാൻ പാടില്ല എന്നുള്ളതാണ് ഒരു ജനറൽ കാറ്റഗറിയുടെ മാനദണ്ഡം. എന്നാൽ S C, S T, O B C മുതലായ വിഭാഗങ്ങൾക്ക് അർഹമായ പ്രായത്തിൽ ഇളവ് ലഭിക്കുന്നതാണ്. ഒ ബി സിക്ക് മൂന്നും എസ് സി എസ് ടിക്ക് അഞ്ച് വർഷവും വീതം പ്രായപരിധി ലഭിക്കുന്നതാണ്. ഇനി ഫിസിക്കൽ ഹാൻഡിക്യാപ്ഡ്, അതുപോലെ തന്നെ എക്സ് സർവീസ്മാൻ മുതലായവർക്ക് അതിനാനുപാതികമായിട്ടുള്ള ഇളവ് ലഭിക്കുന്നതാണ്. അത് സാധാരണ ഇത് ലഭിക്കുന്നതിന്റെ മാനദണ്ഡം അനുസരിച്ച് തന്നെ നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് പോവുക. ഇനിയും എങ്ങനെയാണ് നിങ്ങളെ സെലക്ട് ചെയ്യുന്നതാണ് മെത്തേഡ് ഓഫ് സെലക്ഷൻ. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇതിൽ പ്രധാനമായിട്ടും നിങ്ങൾ അപേക്ഷ അയച്ച ശേഷം ഈ ഒരു പോസ്റ്റിലേക്ക് ഒരു O M R based examination ഉണ്ടാകും, അല്ലെങ്കിൽ ഒരു പ്രൊഫിഷ്യൻസി ടെസ്റ്റ് ഉണ്ടായിരിക്കും. ഈ ഒരു പ്രൊഫിഷ്യൻസി ടെസ്റ്റിന്റെ അടിസ്ഥാനത്തിലായിരിക്കും നിങ്ങളെ റിക്രൂട്ട് ചെയ്യുന്നത്. ഈ ഒരു റിക്രൂട്ട്മെന്റ് പ്രൊസീജിയർ പൂർണ്ണമായിട്ടും പി എസ് സിയുടെ മാനദണ്ഡം അനുസരിച്ചായിരിക്കും കണ്ടക്ട് ചെയ്യുന്നത്. എൽ ബി എസ് തന്നെയായിരിക്കും കണ്ടക്ട് ചെയ്യുന്നത്. അതായത് നിങ്ങൾക്ക് പരീക്ഷ എഴുതാനായിട്ട് ലഭിക്കുന്ന സെന്റർ എവിടെയാണോ അവിടേക്ക് പോകുന്നതും തിരിച്ചു വരുന്നതൊക്കെ നിങ്ങളുടെ തന്നെ സ്വന്തം ചെലവിലായിരിക്കണം. അതിന് യാതൊരുവിധ പേയ്മെന്റും ഈ പറയുന്ന എൽ ബി എസ് നൽകുന്നതല്ല എന്നുകൂടി അവരുടെ നോട്ടിഫിക്കേഷൻ പറയുന്നുണ്ട്. ഇനിയും ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കുന്നതിന് നിങ്ങൾക്ക് ഫീ ആപ്ലിക്കബിൾ ആണ്. അതായത് general community, O B C മുതലായ വിഭാഗങ്ങൾക്ക് അപേക്ഷിക്കുന്നതിന് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇവിടെ വരുന്ന ഫീ. എന്നാൽ S C, S T and handicapped മുതലായ എക്കണോമിക്കൽ വീക്കർ മുതലായ കമ്മ്യൂണിറ്റിക്ക് എഴുന്നൂറ്റി എൺപത് രൂപയും നിങ്ങൾ ഫീ ആയിട്ട് അടയ്ക്കേണ്ടതാണ്. ഇനി നിങ്ങൾ ഏത് തരത്തിൽ ഫീസ് അടച്ചാലും, അതായത് നിങ്ങൾക്ക് ഫീസ് അടയ്ക്കാൻ ഒറ്റ മാർഗമേ ഉള്ളൂ, അത് ഡിജിറ്റൽ പേയ്മെന്റ് മെത്തേഡാണ്. ഓഫ്ലൈൻ ആയിട്ട് നമുക്ക് അടയ്ക്കാൻ പറ്റത്തില്ല. അതായത് നമുക്ക് ഡി ഡി ആയിട്ടോ മണി ഓർഡർ ആയിട്ടോ മറ്റൊരു മോഡലിലും നമുക്ക് പേയ്മെന്റ് അടയ്ക്കാൻ ഓപ്ഷൻ ഇല്ല. ഡിജിറ്റലായിട്ട് മാത്രമേ അപേക്ഷിക്കാൻ പറ്റുകയുള്ളൂ. ഈ അപേക്ഷ നിരസിച്ചാലോ അപേക്ഷ സ്വീകരിച്ചാലോ ഒരു കാരണവശാലും അടച്ച ഫീ പേയ്മെന്റ് തിരികെ ലഭിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ ഈ ഫീ പേയ്മെന്റ് ഓർത്തിരിക്കുക, ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ ഒരു പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടുന്ന ഒരു ജനറൽ ഒ ബി സി കാറ്റഗറിക്ക് വരുന്ന fees. S C, S T, economic weaker മുതലായ കമ്മ്യൂണിറ്റിക്ക് നിങ്ങൾക്ക് എഴുന്നൂറ്റമ്പത് രൂപയും ഫീ ആയി അടയ്ക്കേണ്ടതായിട്ടുണ്ട്. ഇനിയും ഈ ഒരു ഫീ അടയ്ക്കുന്നതും അപേക്ഷ നൽകേണ്ടതും താഴെ നൽകിയിരിക്കുന്ന വെബ്സൈറ്റ് വഴിയാണ്. ഈ ഒരു വെബ്സൈറ്റിന്റെ ലിങ്ക് താഴെ ഉണ്ടാവും, അതുവഴി നിങ്ങൾക്ക് കയറി അപേക്ഷിക്കാവുന്നതാണ്. ഇനിയും ഇതിന്റെ അപേക്ഷ സ്റ്റാർട്ട് ചെയ്തത് ഈ ഒരു അപേക്ഷ സ്റ്റാർട്ട് ചെയ്തത് നാല് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. ഇതിന്റെ ഇത് വിൻഡോ ക്ലോസ് ആവുന്നത് മുപ്പതാം തീയതി ആയിരുന്നു. എന്നാൽ അത് നീട്ടിയിട്ടുണ്ട്. നിലവിൽ അത് പത്ത് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അർദ്ധരാത്രി വരെ നീട്ടിയിട്ടുണ്ട്. ഇനിയും ഇതിന്റെ ഫീ പേയ്മെന്റ് അടയ്ക്കാനുള്ള ഡേറ്റ് എന്ന് പറഞ്ഞാൽ പതിനൊന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ നീട്ടിയിട്ടുണ്ട്. ഇനി ഓൺലൈൻ അഡ്മിഷൻ ടിക്കറ്റ് ലഭിക്കുന്നത് പതിമൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. ഇതിന്റെ എക്സാമിനേഷൻ എന്ന് പറയുന്നത് ഇരുപത്തിനാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലാണ്. അതായത് നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും സിസ്റ്റമാറ്റിക് ആയിട്ട് തന്നെ എൽ ബി എസ് തരുന്നുണ്ട്. എക്സാമിനേഷന്റെ ഡേറ്റും ഹാൾ ടിക്കറ്റിന്റെ ഡേറ്റും എല്ലാം നിങ്ങൾക്ക് നൽകുന്നുണ്ട്. അതായത് ഇപ്പോൾ തന്നെ പഠനം തുടങ്ങേണ്ടത് റൈറ്റ് ടൈമാണ് എന്നതിന്റെ ഒരു കൃത്യമായ ഒരു മെസ്സേജ് കൂടിയാണ് ഈ ഒരു നോട്ടിഫിക്കേഷനിലൂടെ പറയുന്നത്. ഇനി പറയാനുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്, പഠനം എന്നത് വളരെ ഇമ്പോർട്ടന്റ് ആണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു പരീക്ഷയുടെ സിലബസ് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. Assistant Professor in Technical Education എന്ന് പറയുന്ന ഒരു എക്സാമിനേഷന്റെ സെയിം സിലബസ് തന്നെയാണ്, ഏറെക്കുറെ സിമിലർ ആയിട്ട് തന്നെയാണ് ഇവിടെയും കാണുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു എക്സാമിനേഷന്റെ പ്രിപ്പറേഷൻ നടത്തിയവരാണെങ്കിലും അത് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരുന്നവരാണെങ്കിലും ഈ ഒരു പഠനം കണ്ടിന്യൂ ചെയ്ത് നിങ്ങൾക്ക് ക്രാക്ക് ചെയ്തെടുക്കാവുന്നതാണ്. നമ്മുടെ ഏണസ്റ്റ് അക്കാഡമിയിൽ ഓൾറെഡി ഈ ഒരു കോഴ്സ് നമ്മൾ നടത്തിയിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ കോഴ്സിൽ ഓപ്പൺ ചെയ്ത് പഠിക്കാവുന്നതാണ്. അതിനുള്ള എല്ലാ ഫെസിലിറ്റീസ് നമ്മൾ നൽകുന്നതാണ്. താഴെയുള്ള GOOGLE FORM വഴിയോ അല്ലെന്നുണ്ടെങ്കിൽ താഴെ നൽകിയിരിക്കുന്ന നമ്പർ വഴിയോ നിങ്ങൾക്കതിൽ ബന്ധപ്പെടാൻ പറ്റുന്നതാണ്. കഴിഞ്ഞ ദിവസം കമ്പ്യൂട്ടർ സയൻസ് ഉദ്യോഗാർത്ഥികൾക്ക് ഇനി വരുന്ന എക്സാമിനേഷൻ ഏതാണ് എന്ന് നിങ്ങളോട് പറഞ്ഞ സമയത്ത് ഒരു എക്സാമിനേഷനെ പറ്റി പറയാൻ മറന്നുപോയിരുന്നു. അത് മറ്റൊന്നുമല്ല, I S R ഒയിലേക്കുള്ള technical assistant എന്ന് പറയുന്ന ഒരു എക്സാമിനേഷൻ ആണ്. അതും കമ്പ്യൂട്ടർ സയൻസ് ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് വളരെയധികം സാധ്യത നൽകുന്ന ഒരു എക്സാമിനേഷൻ ആണ്. ഇനി നിങ്ങൾ നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു എക്സാമിനേഷൻ ആണ് നമ്മുടെ സംസ്ഥാനത്തെ വിവിധ സർക്കാർ I T ഐകളിലേക്ക് അധ്യാപകരാകാനുള്ള അവസരം വന്നിരിക്കുകയാണ്. പ്രത്യേകിച്ചും junior instructor I C T system maintenance എന്ന ഈ തസ്തികയിലേക്ക് നോട്ടിഫിക്കേഷൻ വിളിക്കുകയും ആപ്ലിക്കേഷന്റെ ടൈം കഴിയുകയും ചെയ്തു. നിങ്ങൾ എല്ലാവരും ഇതിന് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരിക്കുമെന്ന് കരുതുന്നു. കൃത്യവും വ്യക്തമായ ഒരു പഠന മാതൃക നിങ്ങളുടെ മുമ്പിലുണ്ടെങ്കിൽ അനായാസം ക്ലിയർ ചെയ്യാൻ പറ്റുന്ന ഒരു എക്സാമിനേഷൻ ആണ് ഈ ഒരു പോസ്റ്റ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഉടൻ തന്നെ നിങ്ങളുടെ പഠനം ശരിയായ ട്രാക്കിലാക്കി മുമ്പോട്ട് പോവുക. ഏണസ്റ്റ് അക്കാഡമിയിൽ ഈ കോഴ്സ് ലഭ്യമാണ്. നമ്മുടെ കോഴ്സിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ലൈവ് പ്ലസ് റെക്കോർഡഡ് ക്ലാസ്സുകളാണ്. മാത്രവുമല്ല കൃത്യവും വ്യക്തവുമായുള്ള ടെസ്റ്റ് സീരീസ് റെഗുലറായിട്ട് നമ്മൾ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ലൈവായി തന്നെ നിങ്ങളുടെ ഡൗട്ട്സ് ക്ലിയർ ചെയ്യാനുള്ള അവസരം നൽകുന്നുണ്ട്. അങ്ങനെ നിരവധി ഫീച്ചേഴ്സ് ആണ് നമ്മൾ ഈ കോഴ്സിലൂടെ നൽകുന്നത്. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ പഠനം ശരിയായ ദിശയിൽ എത്തുന്നതിനായി ഏണസ്റ്റ് അക്കാഡമിയിൽ ജോയിൻ ചെയ്ത് പഠനം തുടങ്ങുക. കോഴ്സിൽ ജോയിൻ ചെയ്യുന്നതിനും കൂടുതൽ അറിയുന്നതിനുമായി താഴെ നൽകിയിരിക്കുന്ന GOOGLE FORM fill ചെയ്യുക, അല്ലെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി കാണാം. Good bye.